എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതമുണ്ട്. അപ്പോൾ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളുടെ സപ്പോർട്ടൊന്ന് രേഖപ്പെടുത്തുമല്ലോ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. തൃശ്ശൂരിലെ പ്രശസ്തമായ വടക്കേ കുറുപ്പത്ത് നായർ തറവാട്ടിലെ പടിഞ്ഞാറേ സ്രാമ്പിൽ വീട്ടിലാണ് പാറുക്കുട്ടി നേത്യാരമ്മ ജനിച്ചത്. കൊച്ചി രാജാക്കന്മാരെ പട്ടാഭിഷേകം നടത്തുന്ന കുറൂർ നമ്പൂതിരി കുടുംബത്തിലെ അംഗമാണ് നേത്യാരമ്മയുടെ പിതാവ്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തെട്ടിൽ തനിക്ക് പതിനാല് വയസ്സുള്ളപ്പോൾ കൊച്ചി രാജകുടുംബത്തിലെ രാമവർമ്മ രാജാവിൻ്റെ ധർമ്മപത്നിയായി മാറി നേത്യാരമ്മ. രാമവർമ്മ രാജാവായപ്പോൾ കൊച്ചി രാജ്യത്തിലെ സാമ്പത്തിക കാര്യങ്ങൾ പാറുക്കുട്ടി നേത്യാരമ്മയായിരുന്നു നോക്കി നടത്തിയിരുന്നത്. രാമവർമ്മ രാജാവിന് ഗൗളിശാസ്ത്രത്തിലും വിഷവൈദ്യത്തിലുമായിരുന്നു കമ്പം. അതിനാൽ രാജഭരണത്തിൻ്റെ പ്രധാന പങ്കും നിർവഹിച്ചിരുന്നത് നേത്യാരമ്മ തന്നെയായിരുന്നു. പാറുക്കുട്ടി നേത്യാരമ്മ കൊച്ചി രാജ്യത്ത് നടത്തിയ ഭരണപരിഷ്കാരങ്ങൾ ശ്രദ്ധേയമാണ്. ഇന്ന് കാണുന്ന തൃശ്ശൂർ പട്ടണത്തിൻ്റെ വാസ്തുവിദ്യയ്ക്ക് പിന്നിൽ നേത്യാരമ്മയുടെ ബുദ്ധിയാണ്. പാടലീപുത്രം എന്ന ചന്ദ്രഗുപ്തൻ്റെ രാജധാനിയുടെ അതേ ശൈലിയിലാണ് ഇന്നത്തെ തൃശ്ശൂർ നഗരം രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. എഴുപത് ഏക്കർ ചുറ്റുമുള്ള റൗണ്ട് കോൺക്രീറ്റ് ചെയ്യാൻ നേത്യാരമ്മ അന്ന് ഒരു ബ്രിട്ടീഷ് കമ്പനിയെ ഏൽപ്പിച്ചു. ഒരു പ്രത്യേക വ്യവസ്ഥയിലാണ് നേത്യാരമ്മ അന്ന് കരാർ തയ്യാറാക്കിയത്. അതിനാൽ റോഡിൻ്റെ ഭാവിയിലുള്ള അറ്റകുറ്റപ്പണികളെല്ലാം കമ്പനി തന്നെ നിർവഹിക്കണമെന്നായിരുന്നു വ്യവസ്ഥ. ഈ വ്യവസ്ഥയിൽ നിന്ന് കമ്പനി പിന്മാറിയാൽ പിന്നെ കൊച്ചി രാജ്യത്ത് ആരുമായും കമ്പനിക്ക് വ്യവഹാരം നടത്താനുള്ള അവകാശം നഷ്ടപ്പെടും. ഇതായിരുന്നു നേത്യാരമ്മയുടെ നിർദ്ദേശം. ഇതേ തുടർന്ന് റോഡിന് രണ്ട് സൈഡിലും ഒരു പ്രത്യേക രീതിയിൽ ഓടകൾ നിർമ്മിച്ചു. റോഡിന് അടിയിലൂടെ കോൺക്രീറ്റ് കുഴലുകൾ നിർമ്മിച്ച് അതിന് മുകളിലാണ് റോഡ് ടാർ ചെയ്തിരിക്കുന്നത്. റോഡിനപ്പുറത്തുള്ള വെള്ളം മുന്നൂറ്ററുപത് ഡിഗ്രിയിലാണ് വീഴുന്നത്. അത് സ്ലോപ്പായി അടുത്തുള്ള വയലിലോട്ട് പൊക്കോളും. അതിനാൽ തൃശ്ശൂർ പട്ടണത്തിൽ ഒരു കാലത്തും വാട്ടർ ലോഗിംഗ് ഉണ്ടാവില്ല. sree thampuran സ്ഥാനാരോഹണം ചെയ്യുന്ന സമയത്ത് വലിയ കടക്കണിയിലായിരുന്ന കൊച്ചി രാജ്യത്തെ തൻ്റെ അത്ഭുതകരമായ സാമ്പത്തിക നയത്തിലൂടെ അഞ്ച് വർഷം കൊണ്ടാണ് നേത്യാരമ്മ കരകയറ്റിയത്. അല്ലായിരുന്നുവെങ്കിൽ മട്ടാഞ്ചേരി ബ്രിട്ടീഷ് പ്രസിഡൻസിക്ക് നൽകിയ പോലെ കൊച്ചി രാജ്യവും ബ്രിട്ടീഷുകാർക്ക് സീഡ് ചെയ്യേണ്ടി വരുമായിരുന്നു. അനാവശ്യമെന്ന് തോന്നിയ ഇരുപത്തഞ്ച് ശതമാനം അഡ്മിനിസ്ട്രേറ്റീവ് പോസ്റ്റുകൾ നേത്യാരമ്മ നിർത്തലാക്കി.
വരുമാന ചോർച്ചകൾ കണ്ടുപിടിച്ച് ഓരോന്നായി പരിഹരിച്ചു. അധിക വരുമാനം ലഭിക്കുവാനുള്ള ഒമ്പത് മേഖലകൾ അവർ കണ്ടെത്തി. ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിൽ കൊച്ചി രാജ്യത്തിന് ബാങ്കുകളും ബ്രിട്ടീഷുകാരുമായുള്ള നൂറ് ശതമാനം കടങ്ങളും നേത്യാരമ്മ അടച്ചു തീർത്തു. അന്നത്തെ ബ്രിട്ടീഷ് ഭരണാധികാരി കിങ് ജോർജ് അഞ്ചാമൻ ഇത് കണ്ട് അമ്പരന്ന് നേത്യാരമ്മയ്ക്ക് കൈസർ I Hind എന്ന പുരസ്കാരം നൽകി ആദരിച്ചു. തൃശൂർ പട്ടണത്തിലെ ജനങ്ങൾക്ക് ഒരിക്കലും കുടിവെള്ളം മുട്ടാതിരിക്കാൻ പെരിങ്ങാവ് കുളം നിർമ്മിച്ചു. കുളം നിർമ്മാണത്തിനും നേത്യാരമ്മ ഉപയോഗിച്ച എഞ്ചിനീയറിംഗ് വിദ്യ അമ്പരപ്പിക്കുന്നതാണ്. ഒരു കാലത്തും വറ്റാത്ത ശുദ്ധീകരിച്ച വെള്ളം ഇന്നും അവിടെ നിന്ന് ലഭിക്കും. അക്കാദമിയിലും പരിസരത്തും അന്ന് ഒരു വരൾച്ച വന്നപ്പോൾ ഈ കുളത്തിൽ നിന്നാണ് വെള്ളം ഉപയോഗിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ വന്ന പീച്ചി ഡാമിൻ്റെ ഒറിജിനൽ പ്ലാൻ തയ്യാറാക്കിയത് നേത്യാരമ്മ ആയിരുന്നു. തൻ്റെ ഭർത്താവിൻ്റെ പേരിൽ ദീർഘസ്മാരകം വേണമെന്ന് ആഗ്രഹിച്ച നേത്യാരമ്മ തൻ്റെ ആയിരം ഏക്കർ സ്ഥലം കൊച്ചി രാജ്യത്തിന് വിട്ടുകൊടുക്കുകയും അവിടെ രാമവർമ്മപുരം എന്ന സാറ്റലൈറ്റ് ടൗൺ പണിയുകയും ചെയ്തു. തൃപ്പൂണിത്തറ ഒരു ടെമ്പിൾ ടൗണായി നിലനിൽക്കാൻ കാരണം നേത്യാരമ്മയാണ്. അവിടെ ഉണ്ടായിരുന്ന കൊച്ചി രാജ്യത്തിൻ്റെ പ്രധാന ജയിൽ അവിടുന്ന് മാറ്റി രാമവർമ്മപുരത്തിൻ്റെ വശത്തുള്ള ഇരുന്നൂറ് ഏക്കർ സ്ഥലത്ത് സ്ഥാപിച്ചു. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും അന്യജാതിക്കാർക്കുമായി പ്രത്യേകം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നേത്യാരമ്മ തുടങ്ങിവെച്ചു. കൊച്ചി രാജ്യത്തൊരു യൂണിവേഴ്സിറ്റി വേണമെന്ന് അവർ അതിയായി ആഗ്രഹിച്ചിരുന്നു. അതിനായി മകൻ അരവിന്ദാക്ഷ മേനോനെ ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിൽ വിട്ട് അവർ പഠിപ്പിച്ചു. കോൺഗ്രസ് നേതാവ് കുറൂർ നീലകണ്ഠൻ നമ്പൂതിരി നേത്യാരമ്മയുടെ അടുത്ത ബന്ധുവാണ്. മഹാത്മാഗാന്ധിയുമായി ബന്ധം പുലർത്തിയിരുന്ന അവർ ഖാദി പ്രസ്ഥാനത്തിനും സംഭാവനകൾ നൽകി. സ്വാതന്ത്ര്യ പോരാട്ടം നടത്തുന്ന ദേശീയവാദികളുടെ സംഗമ സ്ഥലവും ഖാദി പ്രസ്ഥാനത്തിന് കരുത്തേകാൻ ചർക്കയിൽ നൂൽ നൂൽക്കുന്ന ഇടവും കൊച്ചി രാജ്യത്തെ തൃപ്പൂണിത്തറ ഹിൽ പാലസാണ് എന്ന് നാഷണൽ ആർക്കൈവ്സിലെ പഴയ ബ്രിട്ടീഷ് ഇന്റലിജൻസ് രേഖകളിൽ പറയുന്നുണ്ട്. ദേശീയവാദികളെ സ്വാതന്ത്ര്യ പോരാട്ടത്തിനൊരുക്കുന്നതിൽ മഹാത്മാഗാന്ധിയുമായി കത്തിടപാട് നടത്തിയിരുന്ന പാറുക്കുട്ടി തന്നെയായിരുന്നു തൃപ്പൂണിത്തറ ഹിൽ പാലസിലെ കൂട്ടായ്മകൾക്കും പിന്നിൽ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിൽ രാമവർമ്മ രാജാവ് നാട് നീങ്ങിയതോടുകൂടി നേത്യാരമ്മയുടെ ഭരണം അവസാനിച്ചു. പിന്നീട് സ്വന്തം തറവാടായ പടിഞ്ഞാറേ സ്രാമ്പിന് അടുത്ത് മകളുടെ പേരിൽ രത്നവിലാസം എന്നൊരു ബംഗ്ലാവ് നിർമ്മിച്ച് അവർ അവിടേക്ക് താമസം മാറി. V K Vilasiniyamma, V K Ratnamma, Aravindaksha Menon എന്നിവരാണ് നേത്യാരമ്മയുടെ മക്കൾ.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡന്റായിരുന്ന സി ശങ്കരൻ നായരുടെ മകൻ ആർ എം പാലാട്ടിനാണ് നേത്യാരമ്മ മകളായ രത്നമ്മയെ വിവാഹം ചെയ്ത് നൽകിയത്. രത്നമ്മയുടെ മകൻ പാലാട്ട് ശങ്കരൻ നായരോടൊപ്പം നേത്യാരമ്മ ഇംഗ്ലണ്ടിൽ പോയി കുറച്ചു കാലം താമസിച്ച ശേഷം തിരിച്ച് ഇന്ത്യയിൽ വന്ന് രണ്ട് തേയില എസ്റ്റേറ്റുകൾ വാങ്ങി. പിന്നീട് തൃശ്ശൂരും കണ്ണൂരുമായി തൻ്റെ ശിഷ്ടകാലം കഴിയുകയും ചെയ്തു. എന്തെങ്കിലും രീതിയിൽ ഈ സ്ത്രീയുടെ കഴിവുകൾ പിന്നീട് കേരള സമൂഹം ഉപയോഗിക്കാതിരുന്നത് എന്തുകൊണ്ടാണെന്ന് അറിയില്ല. ഇത്രയും വലിയ ഒരു ഭരണാധികാരിക്ക് തൃശ്ശൂരിൽ സ്മാരകങ്ങൾ ഇല്ലല്ലോ എന്നത് വലിയ ദുഃഖിപ്പിക്കുന്ന ഒരു കാര്യമാണ്. എന്താണ് ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം? ഒരു കമൻറ്റായി രേഖപ്പെടുത്തുമല്ലോ. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുമല്ലോ. ഇത്തരം വീഡിയോസ് നിങ്ങളുടെ മൊബൈലിൽ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. അടുത്ത തവണ മറ്റൊരു കണ്ടന്റുമായി അടുത്ത വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ.